സുവിസ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു എല്ലാവർക്കും സ്വാഗതം.
ആക്കണോന് ഭയങ്കര ഇൻട്രസ്റ്റിലാണ് അല്ലേ? എന്താ കാരണം? ഇന്ന് എങ്ങടെ പോണേ?
ശോഭ.
ആ, ശോഭ സിറ്റിയിൽ പോണേ. എൻ്റെ ഒരു ആഹ്ലാദമാണത്. അപ്പം നമ്മളിത് വെക്കേഷനായിട്ട് ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലേക്ക് എന്ന രീതിയിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
രണ്ട് ദിവസമല്ലായിട്ടു
രണ്ട് സൈറ്റിലും. അപ്പം നല്ല
ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലേക്ക് പോകണമെന്ന് വിചാരിക്കും, പക്ഷേ പോകാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ പരിപാടികളായിരിക്കും.
പോകാൻ പറ്റില്ല.
അപ്പം ഇന്ന് ഇപ്പോൾ വർക്കുണ്ട്.
വർക്ക് കഴി അവർ സ്റ്റാഫ് പോയി അഞ്ച് മണിയായപ്പോൾ അത് അവർ പോയതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്.
പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങി. നമ്മളിപ്പോൾ തൃശ്ശൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശോഭയിലേക്ക് പോകണം. പിന്നെ പറ്റുന്ന വെച്ചാൽ ഒരു സിനിമയ്ക്കൊക്കെ കയറണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോണേ.
ബുക്ക് ചെയ്തിട്ടുണ്ടോ ചേട്ടൻ?
എങ്ങനെയാന്നുള്ളത് അവിടെ ചെന്നിട്ട് ബുക്ക് ചെയ്യാലോ.
ഇല്ല, വേണ്ട, ഞങ്ങൾ കളിച്ചോളാം.
ആ, അപ്പോൾ കിട്ടിയതന്നെ. ഇവർക്ക് ശോഭ സിറ്റിയിൽ പോയിട്ട് മെയിനായിട്ട് ഗെയിം കളിക്കാനുള്ള ഇൻട്രസ്റ്റിലാണ് പോണത്. അവിടെ മറ്റേ നമുക്കൊരു അഞ്ഞൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഗെയിം കളിക്കാനായിട്ട് കാർഡ് കിട്ടുമല്ലോ. അപ്പോൾ എന്താണെന്നറിയില്ല, നമ്മുടെ വോയിസ് പെട്ടെന്ന് അവിടെ വെച്ചിട്ട് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എഡിറ്റിങ്ങിൻ്റെ സമയത്താണത് കണ്ടത്. പിന്നീട് സംസാരിക്കുന്നതിലൊന്നും നമ്മുടെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. കോള് വന്നിട്ട് എന്താണെന്നറിയില്ല, ആ ഒരു കുറച്ച് ഭാഗങ്ങളിൽ മാത്രം നമുക്ക് വോയിസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു സ്ഥിരം നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ഗെയിം കാർഡിനെ കുറിച്ചിട്ടായിരുന്നു. അവിടെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു എ ടി എം കാർഡ് പോലെ ഒരു കാർഡ് കിട്ടും നമുക്ക്. അപ്പോൾ അത് ഓരോ ഗെയിമിൻ്റെ അവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിചാ അത് വെച്ചിട്ട് ചാർജ് ചെയ്തിട്ട് നമുക്ക് ഗെയിം കളിക്കാനൊക്കെ പറ്റും. ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ ഉള്ള ഒരു ഗെയിം. അതിന് ഒരു ഒരാൾക്ക് കളിക്കണമെങ്കിൽ നൂറ് രൂപ, തൊണ്ണൂറ്റെട്ട് രൂപ, അങ്ങനെയൊക്കെ മിക്ക ഗെയിമിനും നൂറ് രൂപയൊക്കെയാണ്. അതൊരു ചിലപ്പം ഒരു ഗെയിം കളിക്കുന്ന സമയത്ത് ഒരു ചാൻസിൽ ഒരു ചാൻസ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞോടുകൂടി തന്നെ ചിലപ്പോൾ അത് നമുക്ക് കിട്ടൂല, ആ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു ഇതാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്. അപ്പം നമ്മൾ വിചാരിച്ചു അവരുടെ ഒരു സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറേ ദിവസം എക്സാമിന് മുന്നേ തൊട്ട് പറഞ്ഞു തുടങ്ങിയതാണ്, അമ്മ ഇപ്രാവശ്യം വെക്കേഷൻ എന്തായാലും ശോഭ സിറ്റിയിൽ പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ഇതിന് മുന്നേ ഒരു വട്ടം ഒരു മൂന്നാല് മാസം മുന്നേ, മൂന്നാല് മാസം മുന്നേ അല്ല, നമ്മുടെ സ്കൂളൊക്കെ തുറന്നതിന് ശേഷം എൻ്റെ കാലൊക്കെ റെഡി ആയതിന് ശേഷം സ്കൂൾ തുറന്ന സമയത്ത് എങ്ങോട്ടും വെക്കേഷൻ വലിയ വെക്കേഷൻ എങ്ങോട്ടും പോകാത്ത കാരണം കൊണ്ട് നമ്മളൊരു വട്ടം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ അത് കളിച്ചിട്ട് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കളിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കാർഡിന് പൈസ ബാലൻസ് ഉണ്ടായിരുന്നു അന്ന് പോരുമ്പോൾ. അപ്പോൾ അവരുടെ വിചാരം അതിൽ പോയിട്ട് എപ്പോഴും കളിക്കാമെന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് എപ്പോഴും കളിക്കാനൊന്നും പറ്റില്ല, പൈസ തീർന്നാൽ തീർന്നു എന്ന് പറഞ്ഞു. വൺ ഇയർ അവർ ആ കാർഡിന് തരണത് കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും അവരുടെ ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിത് എങ്ങനെ ശോഭ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ തന്നെ രണ്ടു പേർക്കും ഭയങ്കര ഹാപ്പിയാണത്.
അങ്ങനെ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലെത്തി അവിടെ വണ്ടി പാർക്ക് ചെയ്യണം. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമുക്ക് പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടികളും വേറെ എങ്ങോട്ടും പോകാനൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പതുക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്കൊക്കെ കടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാം നല്ലപോലെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ. അപ്പോൾ അവർ ആ വാശിക്കൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് നമ്മൾ സ്കൂളൊക്കെ തുറന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തിരക്കും കാര്യങ്ങളും കൊണ്ട് നമുക്ക് ഡെയിലി വീഡിയോ എഡിറ്റ് ചെയ്തിടാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഫോണിൽ തന്നെയാണ് നമുക്ക് കോള് വരുന്നതും അതേപോലെ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ഫോണിൽ തന്നെയാണ്. അപ്പോൾ എഡിറ്റിങ്ങും വീഡിയോ എടുക്കലൊക്കെ നമ്മൾ പോണ സമയത്ത് വീഡിയോ എടുത്ത് വെക്കലൊക്കെ നടക്കും. പക്ഷേ പിന്നീട് അത് എഡിറ്റിങ്ങിന് ഇരിക്കുകയെന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ നടക്കുന്നൊരു കാര്യമായി മാറാറില്ല. അപ്പോൾ എന്താ പറയുക, നമ്മളെ എഡിറ്റിങ് അങ്ങനെ നടക്കൽ കുറവാണ്. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മളിതിന് മുന്നേ നമ്മുടെ അത്തത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചത് ഇതുവരെ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ സമയം കിട്ടുന്നത് പോലെ പതുക്കെ പതുക്കെ ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ എന്നെ ചീത്ത പറയുന്നത് ഈ എടുത്തു വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ആ വീഡിയോ ഇടണേന്നൊക്കെ. പക്ഷേ നമുക്കത് ഇടണം ഇടണം എന്ന് വിചാരിക്കും, പക്ഷെ നടക്കുന്നില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഡെയിലി വ്ളോഗ് വരാത്തത് തന്നെ. പരമാവധി ഇനി ഇടാനായിട്ട് നോക്കണം. ഇപ്പം നല്ല തിരക്ക്, നമ്മുടെ ഓഫർ ടൈം ആയതുകൊണ്ട് നമ്മൾ കൂടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഓഫറിൻ്റെ വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എഡിറ്റ് ചെയ്യാനായിട്ട് ഫോൺ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും കോള് വരും. ഇപ്പം ഞാൻ ഇതേ വോയിസ് ഓവർ എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ കോള് വന്നിട്ട് ആ കോള് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇപ്പം എന്തായാലും ഇത് കഴിയട്ടെ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇത് ഇനിയും നീണ്ടു നീണ്ടു പോവും. അപ്പം അങ്ങനെ ഞങ്ങളിതേ ശോഭാ സിറ്റിയിലൊക്കെ എത്തിയപ്പോൾ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നല്ല അടിപൊളി ഇങ്ങനൊരു പുഴയാണ് പുഴയാണ് അങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ പേര് അവിടെ ഇങ്ങനെ ഇപ്പം ഈ ഒരു സമയം ഇപ്പോൾ വെയിൽ വല്ലാണ്ടുള്ള ചൂടിൻ്റെ വെയിലൊക്കെ പോയിട്ട് നല്ലൊരു ലൈറ്റ് വരുന്ന ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങളിത് കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. കുറേ പേര് അവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താ പറയുക, നമ്മുടെ പൊട്ടറ്റോ വറുത്തത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നൂറ് രൂപ എന്തോ ആണ് അതിനൊരു ഇതിന്. അപ്പോൾ രണ്ടാളും കൂടി പോയിട്ട് വാങ്ങിക്കാനായിട്ട് അവിടെ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്, ഏത് വാങ്ങിക്കാം. കുറേ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഞാനിത് ഫസ്റ്റ് ടൈമാണ്, ഞങ്ങൾ വാങ്ങിക്കാറില്ല, ആദ്യമായിട്ടാണ് ഇവിടെ നിന്നാണിത് വാങ്ങി കഴിക്കണത് തന്നെ. വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പൊട്ടറ്റോ ഇങ്ങനെ നല്ല ഭംഗിയിലൊക്കെ അവർ അരിഞ്ഞ് തന്ന് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പൊടികളൊക്കെ ചേർത്ത് കുറച്ച് മയോണൈസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിച്ച് തരുമ്പോൾ ഒരു ടേസ്റ്റ് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ഒരു ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവർക്ക് അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കഴിച്ച് തുടങ്ങിയപ്പോൾ വലിയ ഇതൊന്നുമില്ല, കുഴപ്പമില്ല എന്നുള്ളത്. അപ്പോൾ അക്കുണ് പറയണ്ട, അമ്മ അത് വീട്ടിൽ വറുത്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കണ്ടില്ല കുറേ പേര് അവിടെ എന്താ കുട്ടികളുടെ ഗെയിം കളിക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഒരു സൈഡിൽ കുറേ ഐസ്ക്രീം പാർലർ പോലത്തെ ഉണ്ട്. അതേപോലെ തന്നെ ടീയും സ്നാക്സും കിട്ടുന്ന കടകൾ. അതിൻ്റെ അപ്പുറത്തേക്ക് പോയാലും ഒരുപാട് കടകളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഐസ്ക്രീം അല്ല, അത് കഴിഞ്ഞ് ഞങ്ങൾ പൊട്ടറ്റോ കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൈഡിൽ തന്നെ ഒരു ചെറിയൊരു പാർലറിൽ പോലൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങി കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ടുള്ള പർച്ചേസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് വെറുതെ ഇവരെ ഇവർക്ക് മെയിനായിട്ട് വന്നത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞതുപോലെ ഗെയിം കളിക്കുക എന്നുള്ളൊരു ആഹ്ലാദത്തിലാണ് ഇവരിങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയായിട്ട് ഇങ്ങനെ കുറേ മെറ്റലിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടും അതേപോലെ തന്നെ ഡ്രസ്സ് കൗണ്ടറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒന്നും വാങ്ങിയൊന്നുമില്ല, ജസ്റ്റ് വന്ന് നോക്കി. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. നമ്മൾ വാങ്ങിക്കാൻ ഈ പോവാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ചോദിച്ചില്ല. ജസ്റ്റ് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി നമ്മളത് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആയിരുന്നു അത്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു സ്റ്റാള് പോലെ ടോപ്സും അതേപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽ, ചെരുപ്പ്, വള, മാല അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുള്ള കടകൾ പോലെ ഉണ്ടായിരുന്നു. ഒരു എക്സിബിഷൻ എന്ന രീതിയിലാണെന്ന് തോന്നുന്നു ഇവർ. നമ്മളിങ്ങോട്ട് വരാത്തത് കൊണ്ട് നമുക്കതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കി. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. എല്ലാ കാര്യം ഇവിടെ ഇതുമ്മളൊക്കെ റേറ്റ് ചെയ്ത് വെച്ചതിലൊക്കെ നല്ല അത്യാവശ്യം നല്ല റേറ്റുള്ള ഐറ്റംസാണ്. അത് കാരണം കൊണ്ട് അല്ല നമുക്കത് <laughs> വാങ്ങിക്കണമെന്ന് വലിയ തോന്നിയില്ല. അത് കാരണം കൊണ്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ അപ്പം എന്തായാലും ഇനി ഗെയിം കളിക്കാൻ പോവാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം നമ്മളിത് ലിഫ്റ്റ് നോക്കിയിരുന്നിട്ട് കുറച്ച് നേരമായി നമ്മളിവിടെ ഇരുന്ന് തുടങ്ങിയിട്ട് ഇതുവരെ ലിഫ്റ്റ് വന്നില്ല. ലിഫ്റ്റിൻ്റെ അവിടെ ഫുള്ള് ക്യൂ ആയിരുന്നു. ഇവിടെ സ്റ്റെപ്പില്ല, എസ്കലേറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എസ്കലേറ്ററിൽ കയറാൻ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പം ഞാനും അപ്പോൾ ചേട്ടൻ ലാസ്റ്റ് കിട്ടാണ്ടായപ്പോൾ ചേട്ടൻ ലാസ്റ്റ് അവിടെ നിന്ന് എനിക്ക് ഞങ്ങൾ എസ്കലേറ്ററിൽ പോയി നീ ലിഫ്റ്റിൽ വായോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എനിക്ക് കൂട്ടിന് കല്യാണി നിന്നു. എനിക്ക് പേടിയാണെന്ന് വെച്ചാൽ ഞാൻ കല്യാണീനെ ഞങ്ങൾ കല്യാണി തീരെ ചെറു ഒരു വയസ്സാണ്ടുള്ളപ്പോൾ ഇതേപോലെ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതുമ്മ കയറിയിട്ട് പെട്ടെന്ന് വീഴാനായിട്ട് പോയി. ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ചേട്ടൻ പിടിച്ചതുകൊണ്ട് അന്ന് താഴെ വീണില്ല, ഇവളും കുട്ടിയായിരുന്നു. അതിനുശേഷം എനിക്ക് സംഭവത്തിൽ കയറാൻ ഭയങ്കര പേടിയാണ്. നെസ്റ്റോയിൽ പോകുമ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. നെസ്റ്റോയിൽ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ട് പേടി. പക്ഷേ എനിക്കെന്തോ ഇവിടെ വരുമ്പോൾ അതിലേക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് അതാ ഓർമ്മ വരുന്ന കാരണം എനിക്ക് കയറാൻ ഒട്ടും കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ കയറിയില്ല. അപ്പോൾ ഞാൻ ഞാൻ കല്യാണം കൂടിയിട്ട് ലിഫ്റ്റിലാണ് വന്നത്. അപ്പോൾ ഇതേ ഞങ്ങൾ ലിഫ്റ്റിൽ വന്നിട്ട് മുകളിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ സെക്കൻഡ് ഫ്ലോറിൽ നിൽക്കാൻ, തേർഡ് ഫ്ലോറിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഫോൺ വിളിച്ച് ഫോൺ വിളിച്ചപ്പോഴാണ് അച്ഛനും മോനും കൂടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴും കുട്ടികളും ഒരുപാട് കുട്ടികളും ഒക്കെ കൂടിയിട്ട് ഭയങ്കര കളിയായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ വന്നപ്പോഴും. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയിട്ട് കാർഡിൽ എത്ര പോയിൻ്റ് ഉണ്ടെന്ന് നോക്കിയാലാണ് നമുക്ക് കളിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചേട്ടൻ എന്ത് ചെയ്തു, ഫസ്റ്റ് തന്നെ പോയിട്ട് പറഞ്ഞു നമുക്ക് കാർഡിൽ എത്ര പോയിൻ്റ് ഉണ്ടെന്ന് നോക്കാം, പോയിൻറ്റ്സിനനുസരിച്ചിട്ട് നമുക്ക് ഓരോ ഗെയിമുകൾ കളിക്കാനായിട്ട് പറ്റും. ഇതാണ് അവരവിടെ നിന്ന് തരുന്ന നമുക്ക് തരുന്ന കാർഡ്. അപ്പോൾ ഇതേ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ഇവിടെ ഭയങ്കര കളിയുണ്ട്. ഇതൊന്നും കിട്ടും കൂടിയില്ലേ, വെറുതെയാണ്, ഒരു ചാൻസേ ഉള്ളൂ നമുക്ക് ഇതൊക്കെ എടുക്കാൻ തന്നെ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ ആ ഒരു ചാൻസ് തൊണ്ണൂറ്റെട്ട് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപ അങ്ങനെ എന്തൊക്കെയാണ് ഗെയിമിൻ്റെ റേറ്റ് തന്നെ വരുന്നത്.
അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ രണ്ട് പേർക്ക് ഏത് ഗെയിം കളിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഈ ഒരു കാര്യത്തിൽ ചില സമയങ്ങളിൽ ഇവർ ഭയങ്കര ഒത്തൊരുമയായിട്ടാ. ആ സമയത്ത് ഒരു അടിപിടി എന്ന് പറഞ്ഞ സംഭവം അവിടെ ഉണ്ടാവില്ല. അല്ലാത്ത സമയത്തുണ്ടല്ലോ എൻ്റെ പൊന്നു ഇവിടെ പൊളിക്കും വേണമെങ്കിൽ രണ്ടാളും കൂടിയിട്ട്. പക്ഷെ നമ്മളതൊക്കെ എപ്പോഴൊക്കെയോ നമ്മളത് എൻജോയ് ചെയ്യും കേട്ടോ. കുറേ ചീത്ത പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഭയങ്കര ഒരു ഇതാണ്. അവർ ചില സമയങ്ങളിൽ ഭയങ്കര ഒത്തൊരുമയാന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ടാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഇതിൽ വന്നപ്പോൾ അവർ തീരുമാനിക്കണം ആദ്യം ഏത് ഗെയിം കളിക്കണം എന്നൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അക്കണ കൂടുതൽ ഈ ഒരു ഗെയിമാണ് കളിച്ചത്. അപ്പോൾ പോയിൻറ്റ്സ് നോക്കിയപ്പോൾ അതിൽ കുറവായിരുന്നു. നമുക്ക് ഗെയിം കളിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പൈസ ഉണ്ടാവില്ല. അപ്പോൾ ചേട്ടൻ ജസ്റ്റ് ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് റീചാർജ് ചെയ്ത് ഇപ്പോൾ തൽക്കാലം കളിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ എത്ര ചെയ്തു എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അത്ര ചെയ്തുള്ളൂ, അപ്പോൾ അത്ര ചെയ്ത് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് രണ്ട് ഗെയിമേ കളിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത്രയും കളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ഇതാണ് ഫസ്റ്റ് തന്നെ കയറിയത് ഈ ഒരു കാർ റേസിലായിരുന്നു കേട്ടോ കയറിയത്. അപ്പോൾ ഇവർ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഇവർ ഇങ്ങനത്തെ ഒന്നും ഇതുവരെ കളിച്ചിട്ടൊന്നുമില്ല. അന്ന് വന്നിട്ടും ഈ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ കാര്യമായിട്ടത് ചെയ്യാനായിട്ട് അറിയില്ല, ഓടിക്കാനൊന്നും അറിയില്ല. അപ്പുറത്തിരിക്കുന്ന ഒരു കുട്ടി, വേറെ വണ്ടിയിലിരിക്കുന്ന കുട്ടി നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് അവർ ചിലപ്പോൾ സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് വന്ന് കളിക്കുന്നത് കൊണ്ടും അങ്ങനെ അവർക്കറിയാം. അപ്പോൾ ജസ്റ്റ് ആ ചേട്ടൻ എല്ലാ കാര്യങ്ങളും ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങോട്ട് തിരിച്ച് ആ വണ്ടി അങ്ങോട്ട് പോകുന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഫസ്റ്റ് ടൈം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴായാലും നമുക്കതിനെ പറ്റിയിട്ട് വലിയ കാര്യമായിട്ടുള്ള ഐഡിയാസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അക്കുണ് പറഞ്ഞു അക്കുണ് വണ്ടി ഓടിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആൾക്ക് വലിയ കാര്യമായിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളും പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ ചെയ്ത് നോക്കാം, എന്നാലല്ലേ നമുക്കതെങ്ങനെയാണ് ഇനി ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ദേ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയി ഇടിക്കുകയാണ് വണ്ടി, വലിയ കാര്യമായിട്ട് ഓടിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് ചെയ്യട്ടെ, അവർ നന്നായി ഈ കുട്ടികളാണ് നല്ല അടിപൊളിയായിട്ട് അവർ വണ്ടി ഓടിച്ച് ഇതാണ്. അപ്പോൾ ചേട്ടൻ പറ ഇവിടെ നിന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണമെങ്കിലും ഒരു മ്യൂസിക്കുള്ള കാരണം അവർക്കത് ക്ലിയർ ആവില്ല, നമ്മൾ പറയുന്നത് എന്താണെന്നുള്ളത് ക്ലിയറായിട്ട് അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. എന്നാലും വലിയ അപ്പോൾ പറയുക ഇനി വരുമ്പോൾ നമുക്ക് വീണ്ടും അതിൽ കയറാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്. എന്താവുന്നൊന്നും അറിയില്ല. ഇതാകെ ആകെ നാല് മിനിറ്റേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഗെയിം. ഒരാൾക്ക് ഒരാൾക്ക് ഒരു വണ്ടിക്കാന്ന് തോന്നുന്നു തൊണ്ണൂറ്റെട്ട് രൂപ അങ്ങനെ എന്തോ ഒരു പൈസയാണ്. അവർ നാല് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ടത് അവിടെ അലറാം അടിക്കും. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് പോവാൻ ഇറങ്ങേണ്ട വരും കേട്ടോ. അങ്ങനെയാണ് എല്ലാ ഗെയിമിനും വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. പിള്ളേർ ഒന്ന് കളിച്ച് ഇതായി വരുമ്പോഴേക്കും അവരെ സമയം കഴിയും. പിന്നെ നമ്മൾ വീണ്ടും അത് കാർഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും കളിക്കാമെന്നുള്ളത്. അപ്പോൾ ഒരു ഇതൊരു ഇത്തിരി കുറച്ച് സമയം ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും വലിയ കാര്യമായിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ടാളും കൂടിയിട്ട് അത് പൊളിച്ചെടുക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത്രയും അതുമ്മ ഗുസ്തിയായിരുന്നു രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ ഇവിടുന്ന് ചേട്ടൻ പറഞ്ഞു കൊടുക്കണ്ട അങ്ങോട്ട് വിളക്കിടാ ഇങ്ങോട്ട് വിളക്കിടാന്നൊക്കെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളെല്ലാവർക്കും പെട്ടെന്നത് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇനി ഇനി ചെല്ലുമ്പോഴേക്കും ചിലപ്പോൾ സെറ്റാവുമെന്ന് തോന്നുന്നുണ്ട് അവരുടെ. പക്ഷെ അവർക്കതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവർ ഭയങ്കര ഹാപ്പിയാണ്. അവർ എത്രത്തോളം സന്തോഷം ഉണ്ടാവുന്നോ അത്രയും സന്തോഷം നമുക്കും കിട്ടുന്നുണ്ട് അവരങ്ങനെ ചെയ്യുമ്പോഴായാലും. ഓരോ കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ അവർ കൂടുതൽ സന്തോഷം അവരുടെ മുഖത്തായാലും അവരുടെ മനസ്സിനൊക്കെ കിട്ടുന്നുള്ളൂ. അത് കഴിഞ്ഞ് കാറിൻ്റെ ഗെയിം കളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ഈ ഒരു ഗെയിമാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ആ ഒരു സ്ക്രീനിൽ അവിടെ ഇവിടെയും ഇങ്ങനെ മൂങ്ങ, അതേപോലെ തന്നെ പന്നി, പിന്നെ കൊള്ളക്കാർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ സൈഡിൽ വന്ന് നിൽക്കുക. അപ്പോൾ അവരെ വെടിവെക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പോയിൻറ്റ്സാണ് അതിൽ കയറുന്നുണ്ടായിരുന്നത്. അപ്പോൾ എത്രയോ ആദ്യം എത്ര എഴുപത്തഞ്ച് ബുള്ളറ്റ് അങ്ങനെ എന്തോ ആണ് നമുക്ക് തരുന്നത്. അതിനിങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിൻറ്റ്സ് കയറും. അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളാണ്, നമുക്കും വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ല. അപ്പോൾ ആ ഗണ്ണ് ഉപയോഗിക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് കേട്ടോ അത് ശ്രദ്ധിക്കണം എന്നുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരണ്ടുമ്മളായതുകൊണ്ട് എന്തെങ്കിലും ഷോക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് പാസ് ചെയ്ത് പോകും, അപ്പോഴേക്കും നമ്മളതിനെ ഷൂട്ട് ചെയ്യണം, അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ ഒരു ഒരു തോക്കാണ് അതിൽ കറക്റ്റ് വർക്കിംഗ് ഉള്ളതുകൊണ്ട് ഒരെണ്ണത്തിൽ വലിയ കാര്യമായിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പോൾ ഒരെണ്ണം ഉള്ളതുകൊണ്ട് രണ്ടാൾ കൂടിയിട്ട് അവർ തമ്മിൽ പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഈ ഒരു കാര്യത്തിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് രണ്ട് പേരും. അപ്പോൾ ഒരാൾ രണ്ട് വട്ടം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അവർ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗെയിം കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക്, എല്ലാ പിള്ളേർക്കും പൊതുവെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരിക്കും ഇത്. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കേണ്ട കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി എന്നുള്ളൊരു ഇതാണ് അവർക്ക്. അങ്ങനെ ദേ അത് കഴിച്ച് കളിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ എല്ലാ ഗെയിംസിലും ഒരുപാട് ഒരുവിധം എല്ലാതും ഫുള്ളാണ് കേട്ടോ. എല്ലാ പിള്ളേരും അവിടെ ഇവിടെയൊക്കെ കളിക്കുന്നുണ്ട്. ഈ ഒരു സംഭവമൊക്കെ എന്തോ ഇങ്ങനെ മൊബൈലിൻ്റെ കുറേ ഐറ്റംസൊക്കെ ഇട്ട് ഇട്ടിട്ടുണ്ട്. അതനുസരിച്ചത് അതിൽ നിന്ന് കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് നമുക്ക് കിട്ടും. അങ്ങനെ എന്തൊക്കെയാണ്. ലാപ്ടോപ്പ്, അതേപോലെ തന്നെ ഹെഡ്സെറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല, കാരണം അത്രയും ഇതിൽ കളിക്കണം പിന്നെ. അപ്പോൾ ദേ ഞങ്ങൾ കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി അപ്പോൾ ചേട്ടൻ പറഞ്ഞു വാ ഇനി നമുക്ക് പോവാം മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ അവരിറങ്ങിയില്ല. അവരത് കഴിഞ്ഞിട്ടും കുറച്ച് ഗെയിംസും കൂടെ അതിൻ്റെ ഉള്ളിൽ നോക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഇത് നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഫോണിലൊക്കെ കളിക്കാറുണ്ടല്ലേ, ആ ഒരു സംഭവം ഗെയിമാണ്. കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെയൊക്കെ സമയം ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞത് എന്തോ അടിക്കുന്ന ഒരു ഗെയിം, ഇങ്ങനെ എന്തൊക്കെയോ ഗെയിമുകളാണ്, കുറേ ഗെയിമുകൾ മാത്രമാണിത്. ഇത് നമ്മുടെ ഫുട്ബോൾ പോലത്തെ ഒരു സംഭവമാണത്. അതിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബാസ്ക്കറ്റ് വരും. അങ്ങനെ എന്തൊക്കെയോ കുറേ ഫുള്ള് ഇങ്ങനത്തെ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. വേറെ പ്രത്യേകിച്ച് ഇവർക്ക് ഗെയിം കളിക്കുക എന്ന് പറയുന്നതിൽ വലിയ കാര്യമായിട്ടുള്ള സംഭവമൊന്നും ഇല്ല, എന്നാലും അവരുടെ ഒരു ഇത് അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ പോയപ്പോൾ ജസ്റ്റ് ഇതേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കോർട്ട് ഉണ്ട് അവിടെ. അപ്പോൾ എല്ലായിടത്തും നല്ല തിരക്കും കാര്യങ്ങളും. അപ്പോൾ ഇത് മാവേലി ഇവിടെ ശർക്കര ഉപ്പേരിയും നമ്മുടെ കായ വറുത്തതൊക്കെ കൊണ്ട് സൈക്കിളുമ്മ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഫുഡൊന്നും നമ്മൾ ഇവിടുന്ന് കഴിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങളത് നേരെ താഴത്തേക്ക് വന്നു. ജസ്റ്റ് ഇവിടെ വരെ വന്നല്ലേ, വെറുതെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ചേട്ടൻ പറഞ്ഞു, മെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയത് ചേട്ടന് കോൺ ഐസ്, മറ്റേ കോൺ ടോപ്പില്ലേ നമ്മുടെ, ആ സംഭവം വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് മാത്രമായിട്ട് വാങ്ങിക്കാൻ എങ്ങനെയാണ് കയറാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പോൾ ചേട്ടൻ പറയും അതിനിപ്പോൾ എന്താ നമുക്ക് കയറി വാങ്ങിക്കാമെന്നൊക്കെ. നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരാ മോള്, നമ്മളതൊക്കെ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ കൊട്ട നിറയ്ക്കില്ല. അപ്പോൾ അതേ നമ്മുടെ വാഷിംഗ് മെഷീനിൽ നമ്മൾ കഴുകാനായിട്ടുള്ള ലിക്വിഡ് എടുത്തു. ഇവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയും പരതി അത് നോക്കി ഇത് നോക്കി അങ്ങനെ. പിന്നെ വലിയ വാശിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അത് വേണം ഇത് വേണം മിഠായി വേണം അങ്ങനെ ഒന്നുമുള്ളൊരു കാര്യങ്ങളുമില്ല. അത് ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ അവിടെ കിടന്നിങ്ങനെ കരയുന്നു. നമ്മൾ എവിടെയാണെന്നറിയോ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓണത്തിൻ്റെ സമയത്ത് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു ഇരിങ്ങാലക്കുട ഒരു ഷോപ്പിൽ. അവിടെ ഒരു കുട്ടി, മൂന്ന് വയസ്സ് കഷ്ടി അത്രേ ആയിട്ടുള്ളൂ, ചെറിയ കുട്ടിയാണത്. ആൾ ഒരു ഉടുപ്പ് എടുത്തിട്ട് അമ്മ ഉടുപ്പ് എന്താ കുട്ടിക്ക് നോക്കിയിട്ട് അത് പാകമായില്ല എന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ആ ഡ്രസ്സ് തന്നെ വേറെ ഡ്രസ്സ് കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു അതുമ്മ ഒരു പൂ റോസാപ്പൂവുള്ള മറ്റേ ഡ്രസ്സുമ്മ മൂന്ന് റോസാപ്പൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം കാര്യങ്ങളുണ്ടായിരുന്നു. ഇവരെ സംബന്ധിച്ച് എനിക്ക് ഇതുവരെ ഇവരെ പുറത്ത് കൊണ്ടുപോയിട്ട് വലിയൊരു അങ്ങനത്തെ വാശി പിടിക്കുക, കരയുക, നിലത്ത് കിടന്ന് ഉരുളുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അത് തന്നെ വലിയ കാര്യം. പൊതുവെ ചില പിള്ളേരിങ്ങനെ കാണിക്കണമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു ചേച്ചിക്ക് തന്നെ അന്ന് ഭയങ്കര ദേഷ്യം, കാരണം ഭയങ്കര അലർച്ചയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു വീണിട്ടാ കരയണേന്ന് വിചാരിച്ച് ഞങ്ങളൊക്കെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇവരെ അങ്ങനെ വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങളിത് അവരിങ്ങനെ കൊണ്ടുപോയി അത് ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ രണ്ടുപേർക്കും ഹാപ്പിയാണ്. അങ്ങനെ പിന്നെ അവർ ഓരോ സാധനങ്ങൾ ഞങ്ങൾ കുറച്ച് ബിസ്ക്കറ്റും ഒക്കെ എടുത്തു കേട്ടോ. ബിസ്ക്കറ്റ് എടുത്തു, അതേപോലെ തന്നെ മഞ്ചിൻ്റെ ഒരു ഇതെടുത്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ ബിസ്ക്കറ്റ് സാധനങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വേറെ പൊതുവെ അങ്ങനെ കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഇടിക്കണ ഈ സംഭവം കല്ല് അച്ഛനിവിടെ കഷായത്തിന് മരുന്ന് എടു മരുന്നിന് ഉപയോഗിച്ചിട്ടേ ഗുളിക പൊടിക്കാനായിട്ട് ഉപയോഗിച്ചിട്ട് ആ കല്ല് സ്ഥിരം അതിങ്ങനെ ചെയ്യുമ്പോൾ കല്ലുമ്മ എന്തായാലും ആ ഗുളികയുടെ ഒരു സ്മെല്ലും അതേപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ചതയ്ക്കണ സമയത്ത് ആ കയ്പ്പൊക്കെ വന്നു. അപ്പോൾ പിന്നെ ഞങ്ങളത് പിന്നീട് അത് അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ എന്തായാലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒരെണ്ണം എൻ്റെ പോയപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ജസ്റ്റ് എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേന്ന് വെച്ചിട്ട് അത് വാങ്ങിച്ചത്. ഈ ഒരു ഐസ്ക്രീം മേടിക്കാനാണ് നമ്മൾ ആ സൂപ്പർ മാർക്കറ്റിൽ കയറിയത്. പക്ഷേ നമ്മളെന്തോരം സാധനങ്ങൾ പിന്നെ വാങ്ങിയെന്നറിയോ. അപ്പോൾ ഇത് അടിപൊളി ഐസ്ക്രീമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുന്ന നമ്മളിതേ മുന്നേ വന്നിരുന്ന സ്ഥലത്ത് അന്ന് നമ്മൾ അപ്പോൾ വന്നിരുന്ന സമയത്ത് നല്ല ചെറിയൊരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഒരു എട്ടര ഒമ്പത് മണി ആ ടൈമൊക്കെ ആയി. അപ്പോഴും ഒരുപാട് ആൾക്കാരുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി വ്യൂ ആണ് ഇപ്പോൾ ഈ ഒരു സമയത്തായാലും. അപ്പോൾ അത് ഞങ്ങൾ ജസ്റ്റ് ഇവിടെ തന്നെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചപ്പോഴേക്കും നമ്മുടെ വീട് നമ്മൾ വീട് പണിത് കൊടുക്കണമെന്നുണ്ടല്ലോ, അതിലത്തെ ഒരു ചേച്ചിയും അവരുടെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവർ സിനിമ കാണാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ അടുത്ത് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളത് നേരെ നമ്മുടെ പാർക്കിങ്ങിലേക്ക് എത്തി. വണ്ടിയിലേക്ക് ഇനി ഐറ്റംസൊക്കെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വിട പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറാകുമ്പോഴേക്കും അടുത്ത ഒരു പ്ലാനുള്ളത് നമുക്ക് ചിമ്മിനി ഡാമിലേക്ക് പോകാമെന്നാണ് നെക്സ്റ്റ് നമ്മുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതെന്തായാലും പിറ്റേ ദിവസം പോവാം എന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഇവിടെ നിന്ന് അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ശോഭാ മാളിന് ടാറ്റാ ബബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചിമ്മിനി ഡാമിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോയും ഇതേപോലെ തന്നെ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റുന്നത് പോലെ വേഗം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കാം. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് വന്നത് നമ്മുടെ പൂച്ചിന്നിപ്പാടത്തുള്ള പുട്ടും മീനിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല അടിപൊളി കിഴി ബിരിയാണി, അതേപോലെ തന്നെ എന്നിട്ട് കിഴി പൊറോട്ടയൊക്കെ കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ എന്നിട്ട് ആ കിഴി പൊറോട്ടയാണ് കേട്ടോ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടെണ്ണം മതി, രണ്ട് കിഴി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട മൂന്നെണ്ണം വാങ്ങിച്ചോ എന്ന്. ഒരു കിഴി പൊറോട്ടയിൽ രണ്ട് പൊറോട്ടയും അതേപോലെ തന്നെ ചിക്കനാ ബീഫ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഐറ്റമാണ് ഉണ്ടാവുക. പിന്നെ രണ്ടെണ്ണം മതി, നാലാൾ ഒരേ പൊറോട്ട വെച്ചാൽ കഴിക്കുള്ളൂ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട ഒരെണ്ണം കൂടി പറഞ്ഞു. ആ ഒരെണ്ണം മേടിച്ചത് ബാക്കിയായി. അപ്പോൾ ഞങ്ങളത് പാർസൽ ചെയ്തിട്ട് നമ്മളത് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു മുട്ട പുഴുങ്ങിയതുണ്ടാവും, അതേപോലെ തന്നെ നമ്മുടെ ചിക്കനും രണ്ട് പൊറോട്ടയും കൂടിയിട്ട് അടിപൊളി ആവിയിൽ വെച്ച് കറക്റ്റ് അവർ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയിട്ടാണ് നമുക്ക് തരുന്നത്. നമ്മൾ വേറൊരു കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വെറുതെ ഇങ്ങനെ കിഴി കെട്ടിയിട്ട് തന്നിട്ടുണ്ട്. കണ്ട ഞാൻ പറഞ്ഞില്ലേ പാർസൽ, അത് പാർസലാക്കിയിട്ട് നമ്മളിത് നേരെ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരും വരേക്കും എല്ലാവർക്കും ബൈ.